ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? നല്ല സുഖമാണോ? എല്ലാ ഭക്ഷണം കഴിച്ചോ? ഇന്ന് നമ്മൾ ദോശ ഉണ്ടാക്കുന്നതായാലോ? എന്ന് പൂക്കളും ഇതൊക്കെ അല്ലേ, വീടൊക്കെ അല്ലേ, ഇപ്പം ദോശ ആയാലോ? എല്ലാവർക്കും അറിയാം ദോശ ഉണ്ടാക്കണത്. ഇതുപോലെ മല പറിക്കുന്ന കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും അത് ആട്ടമാവ് എടുക്കുക. ആട്ടമാവാണേ. എന്നിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് കുഴയ്ക്കുക, കലക്കി വയ്ക്കുക. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും പറഞ്ഞതേ ഉള്ളൂ, അറിയാത്ത കാര്യമൊന്നുമല്ല. എന്നിട്ട് മാവ് ഇങ്ങനെ കഴിച്ച് ഇത് ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എണ്ണ മറ്റേ ഇതിൽ വാഴന്റെ ഇത് ഇതാക്കിയിട്ട് ഇങ്ങനെ എണ്ണ ഇതാക്കിയിട്ട് എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ വെന്തോളും. വേവുന്നുണ്ടില്ലേ? എല്ലാ കറി തന്നെയാണ്, എല്ലാ ഇപ്പോൾ അറിയാത്ത കാര്യമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒരു ഭാഗം വെന്താലും മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് നല്ല വേകണം കേട്ടോ, എന്നാൽ വേകണ്ടല്ലോ. ഒരു തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ വെന്തോളുമല്ലോ. അങ്ങനെ ദോശ റെഡി. തീ കുറച്ച് വെച്ചിട്ട് കുറേ നേരം കത്തിച്ചാൽ മതി. അപ്പോൾ ഈ പൊറോട്ടന്റെ മാതിരി നല്ല വെന്തോളും. എവിടെയല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, നല്ല വെന്ത്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാനാ.
ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye, see you.